ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒമാനിലെ നിസ്‌വ K M C C സംഘടിപ്പിക്കുന്ന വിന്റർ ഫെസ്റ്റിലോട്ടാണ്. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാനും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഞാനും ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അതിന്റെ എക്സൈറ്റ്മെന്റ് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഇവിടെ കുറേ കോമ്പറ്റീഷൻസും അതുപോലെ തന്നെ അടിപൊളി കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തന്നെ അവിടെ എത്തിയിരുന്നു. ചെന്ന ഉടനെ തന്നെ പുഡിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ലേഡീസ് പങ്കെടുത്തിരുന്നു അതിൽ. അതിന്റെ ജഡ്ജായിട്ട് ഒരു ഒമാനി ലേഡി ആയിരുന്നു കേട്ടോ. പിന്നെ ദാ അടുത്തതായിട്ട് മെഹന്തി കോമ്പറ്റീഷൻ ആയിരുന്നു. റസീനത്ത് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. എന്റെ കയ്യിലായിരുന്നു കേട്ടോ മെഹന്തി ഇട്ടിരുന്നത്. റസീനത്താക തന്നെയായിരുന്നു ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരുന്നതും. ഇതിനിടയിൽ തന്നെ കുട്ടികൾക്കുള്ള കുറെ ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ലേഡീസിനും കുട്ടികൾക്കും മാത്രമല്ല കേട്ടോ, ജെന്റ്സിനും പ്രോഗ്രാംസും ഗെയിംസും ഒക്കെ ഉണ്ടായിരുന്നു. പ്രോഗ്രാമിന്റെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിരുന്നത് പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക ഷാജിദ മാം ആയിരുന്നു. രാത്രി ആയപ്പോഴാണ് കേട്ടോ പരിപാടി ഒന്ന് ഓണായത്. നല്ല നല്ല അടിപൊളി പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ആയാലും ലേഡീസിന്റെ ആയാലും ഒപ്പന, വട്ടപ്പാട്ട്, കോൽക്കളി അങ്ങനെയുള്ള പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒപ്പനയിൽ പങ്കെടുക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയിരുന്നു കേട്ടോ. നാളുകൾക്ക് ശേഷമാണ് ഒപ്പനയിലൊക്കെ പങ്കെടുത്തത്. എന്തായാലും നല്ല ഹാപ്പിയായി. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പ്രവാസികൾക്ക് ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് അല്ലേ ഒരു എന്റർടൈൻമെന്റ് ഉള്ളത്. കുറേ ആളുകളായിട്ട് പരിചയപ്പെടാനും ഒത്തുകൂടാനൊക്കെ സാധിച്ചു. എല്ലാത്തിനും big thanks to K M C C Nizwa.